നമസ്കാരം. ശുഭദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്വേത വരാഹകൽപ്പത്തിലെ ഏഴാമത്തെ ചതുർയുഗമായ വൈവസ്വത മന്വന്തരത്തിലെ ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗമാണ്. ഈ നാല് ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗത്തിൽ നാല് യുഗങ്ങളാണ്. അതിലെ അവ അവസാനത്തേതായിട്ടുള്ള കലിയുഗ കലിയുഗം തുടങ്ങിയിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ വർഷമാണ്. ഇന്ന് കലിദിന സംഖ്യ വരുന്നത് പതിനെട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാലാമത്തെ ദിവസമാണ്. കൊല്ലവർഷ കണക്കനുസരിച്ച് മലയാള സമ്പ്രദായത്തിൽ ആണ് കൊല്ലവർഷം. അതിൽ കൊല്ലവർഷ കണക്കനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം ഇരുപത്തി നാലാം തീയതിയാണ്. ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് കാർത്തിക മാസം പത്തൊമ്പതാം തീയതിയാണ്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പത്താം തീയതിയാണ്. ഇന്ന് തിഥി വരുന്നത് ഷഷ്ഠി തിഥിയാണ്. കൃഷ്ണപക്ഷത്തിലെ ഷഷ്ഠിയാണ്. ഇന്ന് രാത്രി എട്ട് പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് പന്ത്രണ്ട് എട്ട് വരെയുള്ള സമയത്താണ് ഷഷ്ഠി തിഥി വരുന്നത്. തുടർന്ന് സപ്തമിയാണ്. നക്ഷത്രം വരുന്നത് പുണർതം നക്ഷത്രമാണ്. വൈകിട്ട് ആറ് മണി നാൽപ്പത്തെട്ട് വരെയുള്ള സമയത്താണ് പുണർതം നക്ഷത്രം. അതിനുശേഷം പൂയം നക്ഷത്രം തുടങ്ങും. കരണം വരുന്നത് ആനക്കരണമാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തി ആറ് വരെയുള്ള സമയത്താണ് ആനക്കരണം. നിത്യയോഗം വരുന്നത് സാധ്യനാമ നിത്യയോഗമാണ്. അത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി നാല് മിനിറ്റ് വരെയുള്ള സമയത്താണ് സാധ്യനാമ നിത്യയോഗമുള്ളത്. ഞാറ്റുവേല വിശാഖം ഞാറ്റുവേലയാണ്. ഋതു ശരത്ത് ഋതുവാണ്. അയനം ദക്ഷിണായന കാലവുമാണ്. ഇന്ന് ദിവസം തിങ്കൾ ചന്ദ്രൻ്റെ കാലഹോരയിൽ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് ഉദയം സംഭവിക്കുന്നത് രാവിലെ ആറ് മണി പത്തൊമ്പത് മിനിറ്റ് നാൽപ്പത്താറ് സെക്കൻഡിന് ഉദയം സംഭവിക്കുന്നു. വൈകിട്ട് അഞ്ച് മണി അൻപത്തഞ്ച് മിനിറ്റ് നാൽപ്പത്തെട്ട് സെക്കൻഡിന് അസ്തമയം സംഭവിക്കുന്നു. ദിനമാനം, അതായത് പകലിൻ്റെ ദൈർഘ്യം ഉണ്ടാവുന്നത് പതിനൊന്ന് മണിക്കൂർ മുപ്പത്താറ് മിനിറ്റ് രണ്ട് സെക്കൻഡാണ്. രാഹുകാലം സംഭവിക്കുന്നത് രാവിലെ ഏഴ് നാൽപ്പത്തി ആറ് മുതൽക്ക് ഒമ്പത് പതിമൂന്ന് വരെയുള്ള സമയത്താണ്. ഗുളികകാലമാവട്ടെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിനാല് മുതൽക്ക് മൂന്ന് മണി ഒരു മിനിറ്റ് വരെയുള്ള സമയത്താണ്. യമകണ്ഠകാലം വരുന്നത് രാവിലെ പത്ത് നാൽപ്പത് മുതൽക്ക് പന്ത്രണ്ട് ഏഴ് വരെയുള്ള സമയത്താണ്. ഈ മൂന്ന് കാലങ്ങളും ദോഷകാലങ്ങളാണ്. ഈ ശുഭകർമ്മങ്ങൾക്ക് ഈ സമയം വിധിച്ചിട്ടില്ല. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പതിനൊന്ന് നാൽപ്പത്തി മൂന്നിൽക്ക് പന്ത്രണ്ട് അഞ്ച് വരെയും തുടർന്ന് നാല് മിനിറ്റ് മധ്യം വർജിച്ചിട്ട് പന്ത്രണ്ട് ഒൻപത് മുതൽക്ക് പന്ത്രണ്ട് മുപ്പത്തി ഒന്ന് വരെയുള്ള സമയത്താണ് അഭിജിത്ത് മുഹൂർത്തം. ഒരു മറ്റു മുഹൂർത്തങ്ങളില്ലാതെ വരികിൽ മറ്റൊന്നും നോക്കാതെ തന്നെ ഒരു ശുഭമുഹൂർത്തമായിട്ട് എടുക്കാം എന്ന് ആചാര്യ സമ്മതമുള്ളതാണ്. ഇന്ന് ചന്ദ്രാഷ്ടമം വരുന്നത് വിശ വൃശ്ചികം നക്ഷത്രക്കാർക്കാണ്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് അഷ്ടമഭാവത്തിൽ എട്ടാം ഭാവത്തിൽ ചന്ദ്രൻ വരുന്ന ദിവസമാകയാൽ ഇന്നത്തെ ദിവസം പൊതുവെ ശുഭമായിരിക്കില്ല. അവർ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക, പ്രധാനപ്പെട്ട യാത്ര, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് വർജിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇന്ന് നക്ഷത്രം വരുന്നത് ഉദയത്തിന് വരുന്ന നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ഒരു എല്ലാ തരത്തിലുള്ള പൗഷ്ടിക കർമ്മങ്ങൾക്കും ശാന്തി കർമ്മങ്ങൾക്കും യാത്ര മുതലായവ, ഗൃഹപ്രവേശം, വാസ്തു, വിദ്യാരംഭം മുതലായിട്ടുള്ള എല്ലാ ശുഭകർമ്മങ്ങൾക്കും അനുകൂലമായിട്ടുള്ള ദിവസമാണ് പുണർതം നക്ഷത്രം. ഷഷ്ഠി തിഥിയാണ്. അത് ശില്പകർമ്മങ്ങൾക്ക്, വാസ്തു വാസ്തുകർമ്മം, അതുപോലെ ആഭരണം ഉണ്ടാക്കുക, യുദ്ധം ആരംഭിക്കുക, ഇങ്ങനെയുള്ള ക്രിയകൾക്കാണ് ഷഷ്ഠി തിഥി വരുന്നത്. മറ്റു ശുഭകർമ്മങ്ങൾക്ക് അനുകൂലമല്ല. നമസ്കാരം.